ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇത് ഇന്നലത്തെ സീരിയലാണ്. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല ഒരു പ്രത്യേക സാഹചര്യത്തിൽ. അപ്പോൾ അത് ഇന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തത് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെയോ ഇടാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ദേവൻ സൗവർണികയും കൊണ്ട് ബോട്ടിൽ കയറിയിട്ട് പോവാണ്. ബോട്ടിൽ ഒരിടത്ത് ഒരു ഒരു മൂലയിൽ ചാരി ഇരുത്തിയിട്ടാണുള്ളത് സൗവർണിക. സൗവർണികയുടെ ബോധമൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ദേവനും സൗവർണികയും ആ ബോട്ടിൽ കയറിയിട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് സൗവർണികയുടെ വീട്ടിൽ എല്ലാവരും വിഷമത്തോടെ ഇരിക്കുകയാണ്. ഓട്ടോ കൂട്ടായ്മയിലെ ഒരാൾ പറയാണ്, ചേച്ചി വിട്ടുകള, അവർ അവരുടെ പ്രേമം കൊണ്ട് ഈ കുടുംബത്തെ മൊത്തം പഴി പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. അവർ പറഞ്ഞ ഒരു കാര്യവും ചേച്ചിയുടെ മനസ്സിലേക്ക് കയറ്റണ്ട. രുക്മിണി എണീച്ചു കൊണ്ടുപോയിട്ട് അനന്തുവിൻ്റെ അടുത്ത് നിന്നിട്ട് പറയാണ്, എന്താ മോനെ ഇവിടെ നടക്കുന്നത്? നമ്മളെ മാത്രം എന്താ ദൈവം ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാം നീ മോളിലിരുന്ന് കാണുന്നുണ്ടല്ലോ. രുക്മിണി കരഞ്ഞുകൊണ്ട് പറയാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട് നീ വേണ്ട മോനെ നമ്മളെ കുടുംബത്തെ രക്ഷിക്കാൻ. നീ പോയ ആ ഒരു വിഷമത്തിൽ കരകയറാൻ അമ്മയ്ക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോഴാണ് അതിൻ്റെ കൂടെ ഇതും കൂടി. അതിനിടയ്ക്ക് നിൻ്റെ അനിയത്തി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആര് അറിഞ്ഞു മോനെ? അവൾ അവൾ മാത്രം എന്താടാ നമ്മുടെ കുടുംബത്തിൽ നിന്നിങ്ങനെ തലതിരിഞ്ഞു പോയേ? ഈ കുടുംബത്തിൻ്റെ കാവൽ ദൈവമായിട്ടാണ് നിന്നെ ഞാൻ കാണുന്നത്. എന്നിട്ടും ഇതൊന്നും ശരിയാക്കാൻ നിനക്ക് എന്താടാ കഴിയാത്തേ? ഇനി ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യും? എനിക്കിതൊക്കെ കാണാൻ വയ്യ എൻ്റെ അനന്തു. സൗപർണിക ഈ കുടുംബത്തെ തകർത്തിട്ടാ പോയിരിക്കുന്നത്. ഈ നാണക്കേടിന്ന് കരകയറാൻ നമുക്ക് പറ്റുമോടാ അനന്തു? ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര തകർന്നാലും തളർന്നിരുന്നിട്ടില്ല. സർവശക്തിയും എടുത്ത് സടകുടഞ്ഞ് നിന്നിട്ടേയുള്ളൂ. ഇപ്പോൾ സൗപർണിക ചെയ്ത കാര്യം ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ആൾക്കാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഇതിൻ്റെ ഉത്തരം പറയടാ, ഒരു വഴിയും തെളിയുന്നില്ലല്ലോ. രുക്മിണി പിന്നെ കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കിതെങ്ങനെ പരിഹരിക്കണമെന്നറിയില്ല. രുക്മിണി പെട്ടെന്നാണ് മനസ്സിൽ ഒരു പരിഹാരം കണ്ടത്. എന്നിട്ട് അനന്തുവിനോട് നോക്കിയിട്ട് പറയാണ്, വേണ്ട, എനിക്കിനി ഈ ലോകത്ത് ജീവിക്കണ്ട. നാണം കെട്ട ഈ ജീവിതം ഇതോടെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. പോരാടി പോരാടി ഞാൻ മടുത്തു. എല്ലാവരും കൂടി എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. എൻ്റെ മോൻ്റെ അടുത്തേക്ക് തന്നെ ഞാൻ പോവുക. വരുക മോനെ, നിൻ്റെ അടുത്തേക്ക് ഞാൻ വരിക. അത്രയും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് രുക്മിണി അകത്തേക്ക് ഓടിപ്പോവുകയാണ്. പിന്നാലെ തന്നെ ഇന്ദുവും പൊടിമോളും ഒക്കെ ഓടുന്നുണ്ട്, അയ്യോ അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ട്. പക്ഷേ പിറകിൽ നിന്നും ആര് വിളിക്കുന്നതും രുക്മിണി കാര്യാക്കാതെ അകത്തേക്ക് ഓടിപ്പോവുകയാണ്. രാജേശ്വരി പറയാണ്, അയ്യോ ചേച്ചി ചേച്ചി, ഇന്ദു അമ്മേ വാതിൽ തുറക്കമ്മേ.
അയ്യോ ചേച്ചി, ചേച്ചി, അമ്മേ വാതിൽ തുറക്കമ്മേ. ഇന്ദുവിൻ്റെ ഓട്ടോ കൂട്ടായ്മകളും എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി വേണ്ട ചേച്ചി, വേണ്ട ചേച്ചി, അമ്മേ അയ്യോ അമ്മേ വേണ്ടമ്മേ എന്നും അവർ പറയുന്നുണ്ട്. വാതിൽ തുറക്ക് ചേച്ചി, ചേച്ചി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അതേപോലെ തന്നെ അർജുൻ വിളിക്കുന്നുണ്ട്, അമ്മേ കതക് തുറക്കമ്മേ, അമ്മേ കതക് തുറക്ക്. അതേസമയം രുക്മിണി ഫാനിൽ സാരി കെട്ടാണ്. അമ്മേ വേണ്ടമ്മേ, വേണ്ടമ്മേ, കതക് തുറക്കമ്മേ. ഒരു രക്ഷയും ഇല്ലെന്ന് കണ്ടപ്പോൾ അർജുൻ ചവിട്ടി തുറക്കുകയാണ് കതക്. കതക് തുറന്ന് അകത്തേക്ക് കയറിയതും അവരെല്ലാവരും ഞെട്ടി. അമ്മേ അയ്യോ അമ്മേ വേണ്ടമ്മേ, അയ്യോ അമ്മേ എന്തായി ചെയ്യുന്നേ, ഇറങ്ങാൻ പറ അമ്മേനോട്, അമ്മേ ഇറങ്ങമ്മേ ഇറങ്ങ്. ഒരു വിധത്തിൽ പുറത്ത് സെൻട്രലിൽ കൊണ്ടുവന്ന് അമ്മയെ ഇരുത്തി ഇന്ദുവും മറ്റുള്ളവരൊക്കെ ചേർന്നിട്ട്. എന്നിട്ട് ഇന്ദു ചോദിക്കുകയാണ്, എന്തിനാ അമ്മേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ തന്നെ വീട്ടിൽ എല്ലാവരും തളർന്ന് തകർന്നിരിക്കുക. അമ്മയെ ഇങ്ങനെ ചെയ്താൽ പിന്നെ നമ്മളെ ആരാ നോക്കുന്നേ അമ്മേ? എൻ്റെ ഇന്ദു എന്ന് വിളിച്ച് രുക്മിണി ഇന്ദി ഇന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അയ്യോ അമ്മേ വേണ്ട അമ്മേ, ഇത്രയും വളർത്തി വലുതാക്കി എൻ്റെ മോള് എന്നെ തോൽപ്പിച്ച് കളഞ്ഞില്ലേ അമ്മേ. സൗപർണികയ്ക്ക് ഇങ്ങനെയൊരു തെറ്റ് പറ്റിയെങ്കിൽ അമ്മ എന്തിനാ ഇങ്ങനെ സ്വയം ശിക്ഷിക്കുന്നത്? അമ്മയുള്ളതല്ലേ ഞങ്ങളുടെ എല്ലാവരുടെയും ധൈര്യം. ഇന്ദു പറയാണ് അമ്മയോട്. അമ്മേ ദാ പൊടിമോളുണ്ട്, അർജുനുണ്ട്, ഞാനുണ്ട്. ഞങ്ങളെയൊക്കെ ഇങ്ങനെ അനാഥരാക്കിയിട്ട് അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞേ? അമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങളെല്ലാവരും എന്ത് ചെയ്യും അമ്മേ? പിന്നെ ഞങ്ങളെ എല്ലാവരെയും ഇങ്ങനെ ആക്കിയിട്ട് അമ്മയ്ക്ക് എങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞേ? അമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങളൊക്കെ എന്ത് ചെയ്യും അമ്മേ? ആരാ പിന്നെ അമ്മേ നമ്മൾക്ക് ഉള്ളത്? എന്തോ നമുക്കിന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്താലോ? പോലീസിലോ? അതേ ഇന്ദു, അതേ ഇന്ദു, നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം. കാര്യം സൗപർണിക പ്രേമിച്ചിട്ട് അവൻ്റെ കൂടെ പോയതാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നതാണ് നല്ലത്. അത് നമ്മൾക്ക് നാളെ ഉപകരിക്കും. അപ്പോൾ വേറൊരാൾ പറയാണ്, ഇന്ദു അവളെ സ്നേഹത്തിൻ്റെ പേരിൽ വിളിച്ചു കൊണ്ടുപോയത് ആരാണെന്ന് നിനക്കറിയോ? ഇന്ദു പറയാണ്, ഇല്ല എനിക്കറിയില്ല. അപ്പോൾ രാജേശ്വരി അമ്മ പറയാണ്, അവൻ ആരാ എന്താ എന്നാണ് എന്നൊന്നും എനിക്കറിയില്ലെങ്കിലും ഒരു ദിവസം അവൻ്റെ കൂടെ കാറിൽ അവൾ വന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. ഭയങ്കരം കപ്പൽ പോലത്തെ കാറിലാണ് രണ്ടുപേരും വന്ന് ഇറങ്ങിയത്. അവൻ്റെ ആ പണം കണ്ട് മോഹിച്ച അവൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയേ. രാജേശ്വരി അമ്മ പറയാം. എന്തായാലും കൊള്ളാം, നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്തേക്കാം. വേറെന്തെങ്കിലും സംഭവിച്ചാൽ നേരത്തെ നമ്മളോടിത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പോലീസ് ചോദിക്കില്ലേ? രുക്മിണി ദേഷ്യത്തോടെ പറയാണ്, ആരും എങ്ങും പോയിട്ട് ഒന്നും കൊടുക്കണ്ട.
കണ്ടവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയവൾ എന്ത് ചെയ്താലും എങ്ങനെ പോയാലും നമുക്കെന്താ? അവൾ ചത്തോ ജീവിച്ചോ എന്ന് പോലും എനിക്കറിയണ്ട. എനിക്കിനി അങ്ങനെ ഒരു മോളില്ല. ഇന്ദു വിഷമത്തോടെ പറയാണ്, അമ്മേ ദയവ് ചെയ്ത് അമ്മ ഇങ്ങനെയൊന്നും പറയാതിരിക്കുക. അമ്മേ, മാലതി ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വരാം അമ്മേ. അമ്മ ഇവിടെ ധൈര്യമായിട്ട് ഇരുന്നാൽ മതി. പൊടിമോളെ, നീ അമ്മയെ നോക്ക്. ഏ, നിങ്ങളെല്ലാവരും മാറി നിൽക്ക്, വാ നമുക്ക് പോയിട്ട് വരാം. രാജി വന്നിട്ട് പറയാണ് അടുത്ത് നിന്നിട്ട്, ചേച്ചി ചേച്ചി എന്താ ചെയ്തത്? ചേച്ചി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതേപോലെ തന്നെ അർജുനും ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്താ അമ്മ ചെയ്തത്? പൊടിമോളും പറയണം അതിൻ്റെ കൂടെ, ഞങ്ങളെപ്പറ്റി ഒരു മിനിറ്റ് പോലും അമ്മ ചിന്തിച്ചില്ലല്ലോ. മോളെ എന്ന് വിളിച്ച് രാജിയുടെ ദേഹത്തേക്ക് ചാരിയിട്ട് കരയാണ് രുക്മിണി. അതേസമയം സൗപർണികയെ ബോട്ടിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ കാണിക്കുന്നത് എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പരാതി കൊടുക്കുകയാണ്. ഓട്ടോ കൂട്ടായ്മകൾ എല്ലാവരും അടിച്ചു കയറുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. അതിൻ്റെ കൂടെ ഇന്ദു കരഞ്ഞുകൊണ്ടാണുള്ളത്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, ആരാ നിങ്ങൾ, എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളൊക്കെ എന്തിനാ വന്നത് എന്ന്. നിങ്ങൾ വന്നതിൻ്റെ കാര്യം എന്താ? നിങ്ങളൊക്കെ ഓട്ടോ ഡ്രൈവേഴ്സാണല്ലേ? അതേ മേഡം. എന്താ കാര്യമെന്ന് പറഞ്ഞോളൂ. അവളുടെ അനിയത്തിയെ ഇന്നലെ രാത്രി തൊട്ടേ കാണുന്നില്ല മേഡം. കാണുന്നില്ലെന്നോ? എന്താ പറ്റിയത്? പുറത്തെവിടെയെങ്കിലും പോയതാണോ? അല്ല മേഡം, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് പറയാണ്, വീട്ടിലുള്ളവരെ എങ്ങനെ കാണാ കാണാതാവുന്നത്? ഇന്ന് രാവിലെ അവളുടെ കല്യാണം ഞങ്ങൾ കൊച്ചങ്ങാടി അമ്പലത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതാണ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അവൾ വീട്ടിൽ ആരോടും പറയാതെ പോയി കളഞ്ഞു. ഓഹോ, പ്രേമായിരിക്കും. അതേ മേഡം, അവൾക്ക് മറ്റേതോ ചെറുക്കനായിട്ട് പ്രേമമുണ്ടായിരുന്നു. വീട്ടുകാർ അതിന് സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ എല്ലാവരും ഉറങ്ങിക്കിടന്ന സമയത്ത് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഓ, വീട്ടിൽ നിന്ന് അവളായിട്ട് തന്നെ ഇറങ്ങിപ്പോയതല്ലേ? പിന്നെ എങ്ങനെയാണ് അതൊരു മിസ്സിങ് കേസാവുന്നത്? ഇതിപ്പോൾ ആ പെൺകുട്ടി പുറത്തെവിടെയെങ്കിലും പോയ സമയത്ത് ആരെങ്കിലും കിടത്തിയതാണോ, അല്ലെങ്കിൽ കാണാതായതാണോ? അങ്ങനെയെങ്കിൽ നമുക്കൊരു മിസ്സിങ് കേസായിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇതിപ്പോൾ അവളൊരു പ്രേമത്തിൽപ്പെട്ടു പോയതല്ലേ? പ്രായപൂർത്തിയായ ഒരു പെണ്ണ്. അപ്പോൾ ഇതിനെതിരെ നമ്മളെങ്ങനെയാണ് കേസെടുക്കുക? അവളുടെ പ്രേമം നിരസിച്ച് നിങ്ങൾ വേറെ കല്യാണം തീരുമാനിച്ചു. അതിൽ അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവൾ ആരോടും പറയാതെ ഇറങ്ങിപ്പോയി. അതല്ലേ അതിൻ്റെ സത്യം? നിങ്ങൾ തന്നെ പറ. കാര്യങ്ങൾ അറിയെങ്കിൽ നിങ്ങളെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? കുറച്ച് നേരവും കൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്ക്. ചിലപ്പം നിങ്ങളുടെ അനിയത്തി തന്നെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചിട്ട് പറയും, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ കൂടെയാണ് പോയതെന്ന്, ഞാൻ അവനെ കല്യാണം കഴിക്കുന്നു, ഇനി എന്നെ അന്വേഷിച്ച് വരണ്ട എന്ന് അവൾ തന്നെ വിളിച്ചു പറയും. അല്ലെങ്കിൽ പിന്നെ രണ്ടുപേരും കൂടി നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ധൈര്യത്തോടെ വരും. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് അവർ നിങ്ങളുടെ വീട്ടിലേക്ക് വരാതിരിക്കുകയോ അവരെക്കുറിച്ചുള്ള ഒരു വിവരവും കിട്ടാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിവിടെ കേസെടുക്കാം. നിങ്ങൾ പിന്നെ വന്ന് പറഞ്ഞാൽ മതി, മിസ്സിങ് കേസായിട്ട് തന്നെ എഴുതാം. എന്നിട്ട് രണ്ട് പോലീസുകാരെ അയച്ച് നമുക്ക് അന്വേഷണം തുടങ്ങാം.
ഒളിച്ചോടിപ്പോയവർക്കെതിരെ കേസെടുക്കാനിപ്പോൾ നിയമത്തിൽ വകുപ്പൊന്നുമില്ല. ഇന്ദു അതൊക്കെ കേട്ടിട്ട് ചോദിക്കുകയാണ്, മേഡം എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉള്ള സത്യമല്ലേ പറയാൻ പറ്റുമോ? എന്തായാലും വൈകുന്നേരം വരെ നോക്കാം, ഒരു ഫോണെങ്കിലും വരാതിരിക്കില്ലല്ലോ. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുക, ഇതൊക്കെ ഈ രീതിയിലേ അവസാനിച്ചിട്ടുള്ളൂ. ഇപ്പോൾ വെറുതെ ഒരു കേസൊന്നും കൊടുക്കണ്ട. അപ്പോഴേക്കും ആ പോലീസിൻ്റെ ഫോൺ ശബ്ദിച്ചു. അപ്പോൾ ഫോൺ എടുത്തിട്ട് ആ പറയൂ മേഡം എന്ന് പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്. ഇന്ദു, അവൾ അവർ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം അവർ അവൾ ഒരുത്തനെ പ്രേമിച്ച് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ. അപ്പോൾ അവർക്ക് അതെങ്ങനെ കേസാക്കാൻ പറ്റും? പുറത്തെവിടെയെങ്കിലും പോയിട്ട് കാണാതായതാണെങ്കിൽ നമുക്ക് ചോദിക്കാം. പ്രായപൂർത്തിയായ ഒരു പെണ്ണ് ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ പോയപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാനില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മേഡം പറഞ്ഞതുപോലെ വൈകുന്നേരം വരെ കാത്തു നോക്കാം. ഇന്ദു, എന്നാ വാ നമുക്ക് പോകാം. പോകാം. ഇനി നമ്മൾ എന്താ ചെയ്യാൻ ചേച്ചി? ഇന്ദു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആലോചിക്കാം. ഇന്ദു, കല്യാണം മുടങ്ങി എന്നുള്ള കാര്യം നമ്മൾ ആരെയും വിളിച്ച് അറിയിച്ചില്ലല്ലോ. പ്രധാനപ്പെട്ട ആരെയെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിളിച്ച് കാര്യം പറയണ്ടേ? ഒരു ഫോൺ ചെയ്തെങ്കിലും നീ ഈ വിവരം അവരെ അറിയിക്ക്. ഇല്ലാത്ത കല്യാണത്തിന് അവരൊക്കെ ഉടുത്തൊരുങ്ങി ചെന്ന് ഇനി അമ്പലത്തിൽ ഒരു ചോദ്യം വേണ്ട. അപ്പം തന്നെ പെട്ടെന്ന് ഇന്ദു ആലോചിച്ചു. എന്നിട്ട് പറയാണ്, നിയമോളുടെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടല്ലോ. ഈശ്വരാ, അത് മറന്നു. അതേസമയം നീലൻ്റെ വീട്ടിൽ എല്ലാവരും റെഡിയായി ഒരുങ്ങി നിൽക്കുകയാണ് സെൻട്രലിൽ തന്നെ. എന്നിട്ട് അമ്മ ചോദിക്കുകയാണ്, നീല നീ റെഡിയായോ? ഓ, ഞാൻ എപ്പോഴേ റെഡിയായി. ഏ ഞാനിതാ മോളുടെ മുടിയൊന്ന് ചീകി കൊടുക്കട്ടെ. അപ്പോഴാണ് ഫോൺ ശബ്ദിച്ചത്. അപ്പം നീലൻ പറയാണ്, ഇപ്പം ഇതാരാ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. ഇന്ദു ആണല്ലോ അമ്മയെ വിളിക്കുന്നത്, ഇതാ ഫോണ്. ആ ഇന്ദു, അമ്മ സംസാരിക്കേ. എടുക്ക് എടുക്കമ്മേ, ഫോൺ എടുക്ക്. ആ ആരും ഇറങ്ങാത്തത് കണ്ടിട്ട് വിളിച്ചതായിരിക്കും മോനെ. ആ പറഞ്ഞോ ഇന്ദു. അമ്മേ, ആരും ഇതുവരെ ഇറങ്ങിയില്ലേ? മോൾ എന്നോട് ദേഷ്യപ്പെടല്ലേ, ഇതേ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇറങ്ങും. ഞാൻ മോൾ ഇന്നലെ കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയപ്പോൾ വൈകി, അതുകൊണ്ട് രാവിലെ വിളിച്ചിട്ടും വിളിച്ചിട്ടും അവൾ എഴുന്നേറ്റില്ല. പിന്നെയാ നിൻ്റെ കാര്യം ഓർത്തത്. അപ്പം തന്നെ പറഞ്ഞു, ഇന്ദു ഇന്ദു അമ്മയുടെ വീട്ടിലെ ഫംഗ്ഷനാണ് പോകുന്നത്, പെട്ടെന്ന് എഴുന്നേറ്റ് റെഡിയായിക്കോന്ന്. അപ്പം തന്നെ അവൾ എഴുന്നേറ്റു. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇറങ്ങും മോളെ, നിങ്ങളാരും വരണമെന്നില്ല. ഏ വരണ്ടാന്നോ? എല്ലാവരും പൂർണിമയും ഒക്കെ ഒരു വല്ലാത്ത രീതിയിലായി അങ്ങനെ പറഞ്ഞതുകൊണ്ട്. എന്നിട്ട് ഇന്ദു വീണ്ടും പറയണം, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുതമ്മേ. എന്താ മോളെ കാര്യം? അതുകൊണ്ടാണ് ഞങ്ങളോട് വരണ്ടാന്ന് പറയുന്നത്? അത് അമ്മേ, കല്യാണം മുടങ്ങി. ഇന്നലെ രാത്രി തൊട്ട് ഞങ്ങളുടെ സൗപർണികയെ കാണുന്നില്ല. അയ്യോ, എന്താ മോളെ ഇത്? സത്യമാണമ്മേ, ഇപ്പം നമ്മൾ അവളെ തപ്പി നടക്കുക. അവൾക്ക് ഒരു പ്രേമം ഉണ്ടാന്ന് തോന്നുന്നു. ഇന്നലെ രാത്രി അവൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അതുകൊണ്ട് നിങ്ങളാരും ഈ കല്യാണത്തിന് വേണ്ടി ഇറങ്ങണ്ട.
നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. അമ്മേ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവളെ കണ്ടെത്തിയിട്ട് ഞാൻ വിളിച്ചു പറയാം. പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പോലും വല്ലാത്ത വിഷമം തോന്നുന്നു മോളെ. അപ്പോൾ നിൻ്റെ വീട്ടിലുള്ളവരൊക്കെ നല്ല വിഷമത്തിലാ അമ്മേ. ഒരു വിധത്തിലാ അമ്മേ ഞങ്ങൾ സമാധാനിപ്പിച്ച്. ശരി അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം. ആയിക്കോട്ടെ മോളെ. അപ്പോൾ നീലം ചോദിക്കുകയാണ്, അമ്മേ എന്തു പറ്റി അമ്മേ, കല്യാണത്തിനെന്താ വരണ്ട എന്ന് പറഞ്ഞേ? രാത്രി തൊട്ട് കല്യാണ പെണ്ണിനെ കാണുന്നില്ല. കാണുന്നില്ലേ? ആ അതേടാ, അവൾക്കെന്തോ പ്രേമം ഉണ്ടായിരുന്നത്രേ, അവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന്. അയ്യോ. അത് കേട്ട് നീയമ്മോൾ ചോദിക്കുകയാണ്, എത്ര ദൂരം ഓടിപ്പോയിട്ടുണ്ടാവും അച്ഛമ്മേ? ഇരിക്കാൻ പറ്റില്ലേ? നമ്മളിനി ഇന്ദു അമ്മയെ കാണാൻ പോകുന്നില്ലേ അച്ഛമ്മേ? ഇല്ല മോളെ. അപ്പോൾ ഇന്ദു അമ്മ ഇങ്ങോട്ട് വരുമോ? മോളെ, ഇന്ദു അമ്മ ഇപ്പോൾ വലിയ സങ്കടത്തിലാണ്. ഇന്ദു അമ്മയുടെ വീട്ടിലുള്ളവരും സങ്കടത്തിലാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ആരും ഇന്ദു അമ്മയെ ഡിസ്റ്റർബ് ചെയ്യരുതേ, കേട്ടോ? ശരി. അതേസമയം ശ്യാമിൻ്റെ അമ്മ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയും പറയുകയും ചെയ്യാണ്, എത്ര വലിയ ചതിയാ ആ സവർണികയുടെ കുടുംബക്കാർ ഞങ്ങളോട് ചെയ്തത്. അനന്തകൃഷ്ണൻ ഉണ്ടായിരുന്നപ്പോൾ കൂട്ടുകാരനാണ് എന്നും പറഞ്ഞ് എത്ര കാശാ അവർക്ക് വേണ്ടി ചിലവാക്കിയത്. ഇപ്പോൾ ഏതോ ഒരു വൃത്തികെട്ടവൻ്റെ കൂടെ കറങ്ങി നടന്നവളെ എൻ്റെ മോൻ്റെ തലയിൽ വെച്ച് കെട്ടാനല്ലേ അവർ നോക്കിയേ. മഹാ ഫ്രോഡാണല്ലോ ആ രുക്മിണി. അപ്പോഴേക്കും അവരുടെ ഫോണിൽ മണ്ടോദരിയുടെ കോൾ വരികയാണ്. ഹലോ, ഞാനാ മണ്ഡോദരി. ആ പറയൂ മണ്ഡോദരി, കാര്യങ്ങൾ എവിടം വരെയായി? ആ സൗപർണികയുടെ കല്യാണം മുടങ്ങിയായിരുന്നോ? അതൊക്കെ മുടങ്ങി. അല്ലെങ്കിൽ തന്നെ കല്യാണം നടക്കണമെങ്കിൽ പെണ്ണ് വീട്ടിൽ ഉണ്ടാവണ്ടേ? എന്ന് വെച്ചാൽ ആ സൗപർണിക ഇന്നലെ രാത്രി ആരോടും പറയാതെ വീട്ടിൽ നിന്നും ഒളിച്ചോടിപ്പോയി. അത് കേട്ട് മണ്ഡോദരി ഞെട്ടുകയാണ്. ഏ, ഒളിച്ചോടിപ്പോയെന്നോ? അതേ മണ്ഡോദരി, അവൾക്ക് ഏതോ ഒരുത്തനുമായിട്ട് പ്രേമാണെന്ന്. ആ കാര്യമൊക്കെ ഞങ്ങളോട് ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ആ രുക്മിണി അവളെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത്. രാവിലെ അമ്പലത്തിലോട്ട് പോകുന്ന വഴി ഞങ്ങൾ അവിടെ കയറി. അവിടെ ചെന്നപ്പോഴല്ലേ എല്ലാം അറിഞ്ഞത്. എല്ലാവരും കൂടി വീട്ടിനകത്ത് കൂടിയിരുന്ന് അലമുറയിട്ട് കരയായിരുന്നു. മണ്ഡോദരി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹും, രുക്മിണിയുടെ കുടുംബത്തെ നാറ്റിക്കാൻ ഇനി എൻ്റെ ആവശ്യം ഇല്ല എന്ന് തോന്നുന്നു. അവളുടെ മക്കൾ തന്നെ അവൾക്കുള്ള കുഴി തോണ്ടി വെച്ചിരിക്കുക. ശരി, ആ ശരിയെന്നാ. ഇതുപോലെ വല്ല ന്യൂസും ഉണ്ടെങ്കിൽ വിളിച്ചോ, ഇവിടെയൊക്കെ തന്നെയുണ്ട്. പിന്നെ വെക്കട്ടെ. ആ ശരി, എന്നാ വെച്ചോ. മണ്ഡോദരിയുടെ കയ്യിൽ നിന്നും ക്യാഷ് എനിക്ക് കിട്ടില്ല എന്ന് ശ്യാമിൻ്റെ അമ്മ ഉറപ്പിച്ചു. ഏ കഷ്ടം, ഈ കല്യാണം ഞാനെങ്ങാനും മുടക്കുമായിരുന്നെങ്കിൽ ഈ തള്ളയുടെ അടുത്ത് നിന്ന് രണ്ട് മൂന്ന് ലക്ഷം കിട്ടിയേനെ. അതിനും അവൾ അവസരം തന്നില്ല. എല്ലാം കൊണ്ടും ദാരിദ്ര്യമാണല്ലോ ആ പെണ്ണ്, കഷ്ടം. പിന്നെ ഇതാ രുക്മിണിയും രാജേശ്വരിയും ഒരു തേൽ വിഷമിച്ച് ഇരിക്കുകയാണ്. അവിടെ അർജുൻ ഒരുങ്ങിയിട്ട് വന്നിട്ട് പറയാണ്, ഞാനൊന്ന് പുറത്തോട്ട് പോയിട്ട് വരട്ടെ അമ്മേ. കൂട്ടുകാരെയും വിളിച്ചു കൊണ്ടുപോയി ചേച്ചി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് നോക്കിയിട്ട് വരട്ടെ. എനിക്കും അറിയാവുന്ന കുറേ പേരുണ്ട്, എന്നെക്കൊണ്ടും എന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കട്ടെ അമ്മേ. കുടിമോൾ എഴുന്നേറ്റ് പറയാണ്, അർജുൻ നീ എന്തിനാ ഇപ്പോൾ പോകുന്നേ? ഏട്ടത്തി ഇപ്പോഴല്ലേ പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോയത്? ആ പിന്നെ നമ്മൾ പറഞ്ഞതും പോലീസുകാർ ഇപ്പോൾ കണ്ടുപിടിക്കും. അവർക്ക് വേറെ പണിയൊന്നുമില്ല. ഇതിനൊക്കെ ഒത്തിരി ഫോർമാലിറ്റീസ് ഉണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ അമ്മേ. വരുന്നേ എടാ. അപ്പോഴേക്കും ഇന്ദുവും കൂട്ടുകാരും എത്തി. അമ്മേ, ചെറിയമ്മേ, ഏട്ടത്തി വരുന്നുണ്ട്. എത്തി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തോ? പോലീസുകാർ എന്ത് പറഞ്ഞു ഏട്ടത്തി? അവർ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞു ഏട്ടത്തി? ഫാത്തിമ പറയാ, കംപ്ലൈൻറ്റൊക്കെ ഞങ്ങൾ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് ശാലിനി. പക്ഷേ അവൾ പ്രേമിച്ചവൻ്റെ കൂടെ ഒളിച്ചോടി പോയതല്ലേ, അതുകൊണ്ട് വൈകുന്നേരം വരെ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് നാളെയോ അല്ലെങ്കിൽ ഫോണിൽ കൂടിയോ അവൾ ഞങ്ങളെ വിളിക്കും എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടും വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ അവളുടെ പേരിൽ ആക്ഷൻ എടുക്കാം എന്നാണ് പോലീസ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നു. വൈകുന്നേരത്തിനുള്ളിൽ അവൾ ഫോൺ പോലും ചെയ്തില്ലെങ്കിൽ അപ്പോൾ അവർ കംപ്ലൈൻറ്റ് പ്രൊസീഡ് ചെയ്യും എന്നാണ് പറഞ്ഞത്. വേണ്ട ഇന്ദു, ഇതങ്ങ് വിട്ടേക്കാം. ഞങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ അവൾ. നീ അവളെ അവളുടെ പാട്ടിന് വിട്ടേക്ക്. നീ എനിക്ക് അവളുടെ കാര്യത്തിൽ ഒരു ചിന്തയുമില്ല. അങ്ങനെ ഒരു മോളെ ഞാൻ പ്രസവിച്ചിട്ടില്ല. നീ അവളുടെ പേര് പോലും ഇവിടെ ആരും മിണ്ടരുത്. നീ ആരും അവളെ അന്വേഷിച്ച് പോവുകയും വേണ്ട. കേക്ക്. അപ്പോൾ ഇന്ദു പറയാണ്, ചെറിയമ്മേ, എന്താ അമ്മേ ഇത്? അങ്ങനെ അങ്ങ് ഞമ്മക്ക് അവളെ വിട്ടുകളയാൻ പറ്റുമോ? എന്ത് തെറ്റ് ചെയ്താലും അവൾ ഇവിടുത്തെ കുട്ടിയാ അമ്മേ. ഇല്ലേ ഇന്ദു, തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയവളാ അവൾ. അവൾ ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല ഇറങ്ങിപ്പോയത്, അവൾ എൻ്റെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞു ഇന്ദു. അതിനുശേഷം അവരുടെ വീട്ടുമുറ്റത്ത് ഒരു കാറ് വരികയാണ്. അതിൽ നിന്നും ഇറങ്ങി മണ്ഡോദരിയും മകളും. മണ്ഡോദരി വിളിക്കുകയാണ്, രുക്മിണി, സോറി ഏട്ടത്തി, രുക്മിണി ഏട്ടത്തി, ഞാനൊന്ന് അകത്തോട്ട് വന്നോട്ടെ. ബന്ധം വേണം സ്വന്തം വേണമെന്ന് ഞാൻ മാത്രം ആഗ്രഹിച്ചാൽ പോരല്ലോ അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് എന്നും അയിത്തമാ. ശത്രുവിനെ പോലെയാണ് നിങ്ങൾ എന്നോട് കാണുന്നത്. കേറി വാ മണ്ഡോദരി എന്ന് ഒരു വാക്ക് പോലും പറയുന്നില്ലല്ലോ. ആരുമില്ല, പോട്ടെ, എന്നാലും ഞാൻ വരും. പറഞ്ഞതും മണ്ഡോദരിയും മകളും അകത്തേക്ക് കയറി. ഏട്ടത്തി, കല്യാണം കൂടാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അമ്പലത്തിൽ ചെന്നത്. ഇവിടെ ചെന്നപ്പോൾ വേറെ രണ്ട് മൂന്ന് കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ആൾക്കാരെ ആരെയും അവിടെ കണ്ടില്ല. ചേടാ, എന്താ ആരെയും കാണാത്തത് എന്നോർത്ത് ഞാൻ അവിടെയുള്ളവരോടൊക്കെ ചോദിച്ചു നോക്കി. ഒടുവിൽ അമ്പല കമ്മിറ്റിക്കാരോട് ചോദിച്ചപ്പോൾ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും വീട്ടിൽ നിന്നും ആരും ഇവിടേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്കെന്തോ പന്തികേട് തോന്നി. അതുകൊണ്ട് ഓടിക്കിതച്ചാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. രുക്മിണി ഏട്ടത്തി, എത്രയൊക്കെ തല്ലുകൂടിയാലും നമ്മൾ തമ്മിലുള്ള ബന്ധം വിട്ടുകളയാൻ പറ്റുന്നതാണോ? രുക്മിണി ഏട്ടത്തിയുടെ സ്വന്തം അനിയൻ്റെ ഭാര്യയല്ലേ ഞാൻ?
അനന്തൻ മരിച്ച് കുറച്ച് നാളല്ലേ ആയുള്ളൂ എങ്കിലും ഒരു മംഗളകർമ്മം നടക്കുകയല്ലേ എന്ന് കരുതി ഞാൻ സന്തോഷിക്കുകയായിരുന്നു. സന്തോഷത്തിൻ്റെ പേരിലാണ് നിങ്ങൾ വിളിച്ചില്ലെങ്കിലും ഞാൻ കല്യാണം കൂടാൻ വന്നത്. അമ്മാവൻ്റെ വക അനന്തരവൾക്ക് കൊടുക്കാനായിട്ട് മുപ്പത് പവൻ്റെ സ്വർണവും മൂന്ന് ലക്ഷം രൂപയും കല്യാണ സാരിയും താലിയും ഒക്കെ ആയിട്ടാണ് ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നത്. ആരും അതിശയത്തോടെ അവൾ പറയുന്നത് തന്നെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ രുക്മിണി ചോദിക്കുകയാണ്, സോറി മണ്ഡോദരി ചോദിക്കുകയാണ്, എന്താ ഇവിടെ ആരും കല്യാണത്തിന് ഒരുങ്ങാത്തത്? മുഹൂർത്തത്തിന് ഇനിയും ഒത്തിരി സമയമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഏട്ടത്തി ഇവിടെ? എല്ലാം അറിഞ്ഞുകൊണ്ട് വന്ന മണ്ഡോദരി തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാവരും മണ്ഡോദരിയുടെ ആ ചോദ്യം കേട്ട് പകച്ചു നിന്ന് നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.